പറഞ്ഞോ.
നമ്മുടെ വീടൊക്കെ നമ്മുടെ വീടൊക്കെ സ്വാഗതം.
അയ്യോ, ഉറക്കെ പറ. നമ്മുടെ വീഡിയോയുടെ പേരെന്തുവാ?
ആകാശ
പിന്നെ അതങ്ങ് പറഞ്ഞാ പോരെ. ആ, പറ.
നമ്മുടെ ആകാശ വ്ലോഗിലേക്ക് സ്വാഗതം. നമ്മൾ ഇന്ന് നാളെ എന്റെ ബർത്ത്ഡേ ആണ്. അതുകൊണ്ട് അച്ഛൻ എനിക്ക് ഇപ്പം പോയി മേടിച്ച് തന്നാണ്. അത് കാണിച്ചു തരാം. ആകെ ഇത് നോക്ക്. ആകെ കൂടെ കാണിച്ചു തരാം ട്ടാ.
സൗണ്ട് കുറയ്ക്കണേ.
കണ്ട?
ആ, എന്താ അതിന്റെ പേര്?
Hello kitty.
എന്താ? ലാസ്റ്റ് ഇതെല്ലാം കഴിഞ്ഞിട്ട് ആ വീഡിയോ അമ്മയെ ഏൽപ്പിക്കണം ആ പണപ്പെട്ടി. ആശോൾ സന്തോഷം കണ്ട.
ഇതിൽ കൂടെ ATM card വഴി.
തീർന്നോ?
പൈസ ഇട്. നോട്ടിട്ട് കാണീര്.
ഒരെണ്ണോടെ എടുത്തിട്ട് ഇട്ട് കാണിക്കേ.
അല്ല, അവിടെ ചെന്നിട്ട് നീറ്റായിട്ട് എടുക്കാം.
ആ ആ ആ, രണ്ട് മൂന്ന് പൈസ ഇനി എടുക്ക്. ഉം. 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 ഉം.
ATM-ൽ പൈസ വരുന്നതിന് കണക്ക് വരും.
ഉം.
മോളെ ജിങ്കോ, my darling.
ആശയുടെ സന്തോഷമായി ATM പൈസ വന്നപ്പോ, അല്ലേ ആശയുടെ?
മോളെ,
ഇവിടെയാണ്
ദേ ഷോമി ജയമി ഇവിടെ വായി ഇരിപ്പുണ്ട്.
കോയിൻസ്.
ഇവിടെയാണ്
ആ, ആശമാളെ, നിനക്ക് സന്തോഷമായ? കോയിന് പൈസ എല്ലാം ഉണ്ടെങ്കിൽ അവക്ക് കൊടുക്കാൻ.
അപ്പൊ ഞാൻ ഇതിലായിരുന്നു ഈ പൈസ എല്ലാം ഇട്ടെന്നെ.
ആ.
അതിപ്പം ഇതിനകത്ത് ഇട്ടേക്കുന്നു.
ആ.
ഇതെങ്ങനെ
ആ, അവക്ക് പാസ്വേഡ് എന്തുവാ? അമ്മയടുത്ത് പറഞ്ഞേ.
പാസ്വേഡ്
ഹലോ, എങ്ങനെയാണോ പറഞ്ഞത്?
ആരുടെയാണ്?
000.
ഓക്കെ, വീഡിയോ എടുക്കുന്നതിന്റെ ആകാശത്തോടെ സന്തോഷം കേട്ടോ.
4 0 വേണം.
ആ, ഓക്കെ.
4 0.
ഓക്കെ, ആശയോളെ എനിക്ക് മനസ്സിലായോ?
ഇനി ഇത് ഈ ലൈറ്റ് എങ്ങനെ ഓഫ് ചെയ്യണമെന്നില്ലേ?
ആശയോളെ സന്തോഷം കണ്ട വീഡിയോ എടുക്കുന്നതിന്.
ഈ ലൈറ്റ് എങ്ങനെ ഓഫ് ചെയ്യണം? ഇങ്ങനെ ഒരു ബട്ടൺ ഇല്ലേ, ഇങ്ങനെ ബട്ടൺ, ഇത്
ഷാനവാസിനെ അവൻ എറിഞ്ഞിട്ടേക്കുന്നു.
ഉം.
പ്രസ് ചെയ്തോണ്ട് കണ്ടോ, ഓഫ് ആയില്ല.
ഷാനവാസിനെ ഞെറി എറിഞ്ഞിട്ടേക്കുന്നു നെവിന്.
ആ.
പിന്നെ ഇവിടെ ഒരു ഹാങ്കർ ഉണ്ട്.
ജയിലിലോ?
ഇതെങ്ങനെ എടുക്കണമെന്ന് ഇവിടെ കൈ വെച്ച് ഇങ്ങനെ എടുക്കണം.
അവൻ തന്നെ ഇട്ടോ? ആ, ഷാനവാസ് അവൻ തന്നെയാണോ ഇടുന്നേ?
ആ, അവർ ബിഗ് ബോസിന്റെ കഥ പറയൂ കേട്ടോ.
ബാക്കി എല്ലാരും കോപ്പറേറ്റ് അല്ലേ?
അവർ രണ്ടുകൂടെ കുത്തിന്ന് ബിഗ് ബോസിന്റെ കഥ പറയും.
ഏ, ഞാനിപ്പോ എന്തോ പറയുന്നത് ഷാനവാസിനെ.
അതാണ് നിങ്ങൾ ഇടയ്ക്ക് കേട്ടത്.
ഇത്
ആ, ഓക്കെ.
ഇങ്ങനെ എടുക്കണം. പിന്നെ ഇതെടുത്ത് ടീച്ചർ എനിക്ക്, പക്ഷേ ഇത് എനിക്ക് ഉറങ്ങുമ്പോ ഞാൻ ഇതിങ്ങ് കെട്ടി വിട്ടാണ് ഉറങ്ങും.
ആ, ഓക്കെ.
ലോട്ടറി കിട്ടിയാലേ ഇങ്ങനെ പോലെ പൈസ കിട്ടത്തുള്ളൂ.
ആ, ഇനി ഓക്കെ ബൈ പറഞ്ഞോ.
ഓക്കെ ബൈ കൂട്ടുകാരെ.
സബ്സ്ക്രൈബ് ചെയ്യാനൊക്കെ പറഞ്ഞോ.
സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.
ലൈക്ക് ചെയ്യണം.
സബ്സ്ക്രൈബ് ചെയ്യാൻ വേണ്ടി മറക്കല്ലേ.
ആ.
ബൈ.
ലൈക്ക്.
ലൈക്ക് ചെയ്യണേ.
ആ ആ, ഇനി ആകാശ് പറഞ്ഞേ. എന്താ പറഞ്ഞേ? ആ, പറ.
ആ ആ, bye
ആ, വരട്ടെ, ഉള്ളിൽ നിന്ന് വരട്ടെ. ഏ, പറഞ്ഞേ. ഏ?
എന്താ നോക്ക ഇട്ട.
ആ, അവളെ ഭയങ്കര ഇഷ്ടാ. എനിക്ക് ബൈ പറഞ്ഞോ.
എങ്കി by.
bye bye
By.
ഇതുണ്ട് കേട്ടോ.
ജയമിയുടെ വക ബൈ By.
bye bye.
ദേ ഷോമി ദേ വലിയ കളക്ടർ കുത്തിയിരിക്കുന്നു.